ആ കുളത്തിൽ എൻ്റെ മോൻ ഇങ്ങനെ പോകണമെങ്കിൽ അങ്ങേയറ്റം പ്രേരിപ്പിച്ച് എൻ്റെ മോനെ കൊണ്ടുപോയതാണ്, അതെനിക്ക് ഉറപ്പുണ്ട്.
ഈ ഒരു സമയത്തിന് ശേഷം പരസ്പര വിരുദ്ധമായിട്ട് പറയുന്നതൊന്ന്, പിന്നെ അവരുടെ സംസാരം പല രീതിയിലാണ്.
പഠിക്കാൻ മിടുക്കനാണ് വൈഷ്ണവ്. പഠനത്തിനിടയിൽ ജോലിയുമുണ്ട്. അച്ഛനെയും അമ്മയെയും സംരക്ഷിക്കണം, വീടിൻ്റെ പണി പൂർത്തിയാക്കണം, അതായിരുന്നു ലക്ഷ്യം. പക്ഷെ അന്ന് കുളിക്കാനായി ഒരു വൈകുന്നേരം ഇറങ്ങിപ്പോയതാണ് വൈഷ്ണവ്.
ഒരിക്കലും താങ്ങാൻ പറ്റുന്ന രീതിയല്ല. ഒരസുഖം വന്ന് നമ്മൾ കിടന്നാൽ പോലും നൂറ് പ്രാവശ്യം നമ്മളടുത്ത് വരുമ്പോഴുണ്ടെങ്കിൽ നമുക്ക്
മോന് ഫോൺ വന്നത് അമ്മ എങ്ങനെ അറിഞ്ഞത്?
ഫോൺ വന്നെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ രാവിലെ അഭിയെ കൊണ്ടുവന്ന് അവൻ്റെ വീട്ടിലാക്കി. പിന്നെ അവൻ രണ്ട് മണി വരെ കാണാതിരുന്നപ്പോൾ എൻ്റെ മോനെ ഞാൻ വിളിച്ചപ്പോൾ അഭി പതിനൊന്ന് മണിക്കോ പതിനൊന്നരക്കോ വർക്കല റെയിൽവേ സ്റ്റേഷൻ വരും, അവിടെ പോയി കൊണ്ടുവന്നിട്ട് വരാൻ പോവുകയാണ് അമ്മ എന്ന് പറഞ്ഞാണ് പോയത്. പത്തര ആയപ്പം ഇവിടെ വന്ന്. വൈകുന്നേരം അവൻ ഉച്ചയ്ക്കിന് പിന്നെ രണ്ട് മണിക്ക് വന്ന് അവനെ കൊണ്ടാക്കിയിട്ട് അവൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വന്ന് രണ്ടര രണ്ട് മണിക്ക് ഞാൻ ഫോൺ ചെയ്യണം, അമ്മ അതാ വരണേ, ഞാൻ വർക്ക്ഷോപ്പിൽ ഇരിക്കണം, ബൈക്ക് ഇത്തിരി പണിയായെന്നും പറഞ്ഞ് രണ്ടര ആയപ്പോൾ അവൻ ഇവിടെ വന്ന് ഇവിടെ വന്ന് എന്നോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച് ഞാൻ തുണി അലക്കിക്കൊണ്ടിരുന്ന സമയത്ത് അവൻ റൂമിൽ കയറി കിടന്നു. മൊബൈലും കണ്ട് കിടന്നപ്പോൾ അവനെ വിളിച്ച് അപ്പം പറഞ്ഞ്, അപ്പം ഞാൻ മോനെ വൈകിട്ട് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് വൈകിട്ടല്ലേ അമ്മ എന്ന് പറഞ്ഞ് ഞാൻ പോവാമെന്നും പറഞ്ഞു. അപ്പോഴും മിക്സി മേടിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞു. പിന്നെ മൂന്ന് മൂന്നര മണിയായപ്പം ഞാൻ തുണി അലക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് അവൻ വന്ന് പറഞ്ഞു, അമ്മ ഞാൻ ഒന്ന് അഭിയുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു, ഞാൻ ചോദിച്ചു എന്തിന്? ആ ഇപ്പോഴല്ലേ നീ വന്നത്, ഇനി ഇപ്പോഴും പോകണ്ട, വൈകിട്ട് അമ്പലത്തിൽ പോകണം എന്ന് പറഞ്ഞ്, അല്ലമ്മ അഭിയുടെ വീട്ടിൻ്റെ അവിടെ കുളമുണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെയാണ്. അപ്പം ഞാൻ ഞെട്ടിയൊന്നു, കാരണം എൻ്റെ മോൻ അങ്ങനെ കുളത്തിലൊന്നും പോയിട്ടില്ല, ഞാൻ എന്താ നീന്താ അറിയാം, എന്നാലും അങ്ങനെ വലിയ കുളങ്ങളിലൊന്നും പോകില്ല കുളിക്കാൻ.
നീന്താൻ അറിഞ്ഞൂടാ. അങ്ങനെ ഇവിടുന്ന് പോയ സമയത്ത് അമ്മയുടെ അടുത്ത് പറഞ്ഞ കുളത്തിൽ
പോയ സമയത്ത് മൂന്നര മണിയായപ്പോൾ എൻ്റെ അടുത്ത് വന്നു, അമ്മ ഞാൻ അഭിയുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പോണ്ട പോണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോഴല്ലേ നീ വന്നത്, പോണ്ട എന്ന് പറഞ്ഞപ്പം പറഞ്ഞ് കുളത്തിൽ കുളിക്കാനാണ് അമ്മ, വൈശാഖും ഞാനും അഭിയും ഉണ്ടെന്ന് പറഞ്ഞു. ചോദിച്ചു കുളമൊന്ന് ഞാൻ ഇങ്ങനെ ഞെട്ടി ചോദിച്ചപ്പം പറഞ്ഞു, കുളം അമ്മ ചെറിയ കുളമാണ്, എൻ്റെ കാലിൻ്റെ മുട്ട് വരെ പോലും വെള്ളമില്ല, അമ്മ പേടിക്കണ്ട, അമ്മയ്ക്കെല്ലാം ഭയങ്കര പേടിയാണല്ലേ എന്നാണ് എൻ്റെ മോൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ തുണി അലക്കി തീർന്ന് വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി ഞാൻ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ ഞാൻ അവനെ വിളിച്ചു. നാല് കോൾ ചെയ്തിട്ട് മോൻ ഫോൺ എടുത്തില്ല. അപ്പോൾ എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായി. കുളിച്ചിട്ടുണ്ടെന്നപ്പോൾ ഇങ്ങനെ ഒരു കോള് വന്നു. അപ്പം ഞാൻ പെട്ടെന്ന് മൊബൈൽ എൻ്റെ അടുത്ത് വെച്ചിട്ടേ ഞാൻ കുളിക്കുകയുള്ളൂ. മോൻ്റെ അച്ഛൻ വിളിക്കും, മോൻ വിളിക്കും, ഇങ്ങനെ ചേച്ചിമാരൊക്കെ വിളിക്കും. ഫോണെടുത്തപ്പോൾ ഇവൻ്റെ കോളാണ് ഫോണിൽ, മോൻ്റെ ഫോണിൽ നിന്നാണ് കാണിക്കുന്നത്.
മോൻ്റെ പേരാണ് വരുന്നത്.
മോൻ്റെ പേരാണ് വൈഷ്ണവ് എന്നാണ് എഴുതി കാണിക്കണത്. അപ്പം ഞാൻ സമാധാനിച്ച് എൻ്റെ മോനാണല്ലോ വിളിക്കണേന്ന് പറഞ്ഞ് പെട്ടെന്ന് കോൾ ചെയ്തിട്ട് ഞാൻ എങ്കിലും ഇത്രയും താമസിച്ചുകൊണ്ട് ഞാൻ അവനെ ആദ്യം ഫോണെടുത്തിട്ട് വഴക്കാണ് പറഞ്ഞത്.
ഞാനങ്ങനെ വഴക്ക് പറയാറുണ്ട്. പക്ഷെ അവന് ഭയങ്കര സ്നേഹവുമാണ് പേടിയുമുണ്ട് എന്നെ.
ഉം മോനല്ലേ വിളിക്കുന്നത്,
ആ വഴക്ക് പറഞ്ഞപ്പം പറയും, ഇവൻ തിരിച്ച് സമാ പറയുന്നില്ല, തിരിച്ചുള്ള സമാധാനം ഒരു സെക്കൻഡ് ഒന്നും കേട്ടില്ല. രണ്ടാമത് ഞാൻ ചോദിച്ച്, നീ മിണ്ടാതെ നിൽക്കുന്ന എന്താടാ എന്ന് പറഞ്ഞു. അപ്പം വേറെ മോൻ്റെ സൗണ്ടല്ല, വേറൊരാൾ പറഞ്ഞാൽ നിങ്ങളെ മോനല്ല, അവന് സുഖമില്ല. ഞാൻ ഇന്ന ആളാണെന്ന് പറഞ്ഞില്ല, ഞാൻ കേട്ടിട്ടില്ലാത്ത ഒരു സൗണ്ട്. അവന് സുഖമില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് പാമ്പറ മെഡിക്കൽ കോളേജിൽ വരണം, അവിടെ ആണുങ്ങളുണ്ട്. പിന്നെ ഇവിടെ ആണുങ്ങൾ. അപ്പോഴേ ഞാനങ്ങ് കുഴഞ്ഞു. ഇവിടെ ഓട്ടോ ആയിട്ട് താഴത്തെ റോഡിൽ വന്നു. അതിൽ കയറി ചെന്നപ്പോൾ മോനിങ്ങനെ കിടക്കണം. അപ്പം ഞാൻ സമാധാനം. അപ്പം ഞാൻ വിചാരിച്ചത് വെള്ളത്തിൻ്റെ ഒന്നുമല്ല, ബൈക്ക് എവിടെയെങ്കിലും തട്ടിയിട്ടുണ്ടെന്നുള്ളൊരു ധാരണയായിരുന്നു ഞങ്ങൾക്കുള്ളത്. ഇത്രയും വലിയ കുളത്തിൽ ഇതുവരെ എൻ്റെ മോൻ പോയിട്ടില്ല. ഇവിടെ അപകടമുള്ള കുളമാണെന്ന് എൻ്റെ മോനറിയാം. കാരണം ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു കല്യാണ പെണ്ണും ചെറുക്കനും ഫോട്ടോ എടുത്ത ആളും അതിൽ മുങ്ങി മരിച്ച് വീണ്. അതിൽ ഒരുപാട് മരണം അവിടെ നടന്നിട്ടുണ്ട്. അപ്പോഴേ എൻ്റെ മോൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആ കുളത്തിൽ എൻ്റെ മോൻ ഇങ്ങനെ പോകണമെങ്കിൽ അങ്ങേയറ്റം പ്രേരിപ്പിച്ച് എൻ്റെ മോനെ കൊണ്ടുപോയതാണ്. അതെനിക്ക് ഉറപ്പുണ്ട്. കൂട്ടുകാരായാലും ആരായാലും അവരിൽ പിന്നിൽ നിന്ന് കളിച്ച്. ഞാൻ അഥവാ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ തന്നെ പോകണമെങ്കിൽ എൻ്റെ മോൻ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, കൊച്ചിനെ കൊണ്ടുപോകാതെ പോകണമെന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയുള്ള മോൻ. അവനൊരു പനി വന്നാൽ ഞാൻ ഉറങ്ങത്തില്ല, എനിക്കൊരു പനി വന്നാൽ അവനും ഉറങ്ങത്തില്ല. ആ കുളത്തിൽ എന്തുകൊണ്ട് പോയി, എങ്ങനെ പോയി, ആ ആറ്റിൽ എങ്ങനെ പോയി, എന്തുകൊണ്ട് പോയി?
കുളത്തിലല്ല ആറ്റിലെന്നാണ് അവർ
എൻ്റെ മോൻ ഇതുവരെ പോയിട്ടില്ല. അവിടത്തെക്കുറിച്ച് പല അപകടകരമായ കാര്യങ്ങൾ എന്നോട് എൻ്റെ മോൻ സംസാരിച്ചിട്ടുണ്ട്. ആ മകൻ ഇങ്ങനെ അറിഞ്ഞു വെച്ചുകൊണ്ട് പോകത്തില്ല.
അറിഞ്ഞു വെച്ചോണ്ട് പോകുമെന്നുള്ളതാണ് എൻ്റെ സംശയം.
അപ്പം അവനെ കൂട്ടുകാർ പ്രേരിപ്പിച്ച് കൊണ്ടുപോയതാണ്. അത് ഉറ അതാണ് എന്താ അതെന്താണെന്ന് എനിക്കറിയണം.
അതെന്തിനാണെന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അതറിയണം.
അറിയണം.
എവിടം വരെ പോയാലും അതറിയണം. പക്ഷെ നിരപരാധികളെ ശിക്ഷിക്കണമെന്ന് ഞാൻ പറയില്ല സാറേ. പക്ഷേ എൻ്റെ മോനെ എന്തുകൊണ്ട് അവിടെ കൊണ്ടുപോയി, ഈ ഈ കുളമാണെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി. എൻ്റെ മോൻ പറഞ്ഞിട്ട് പോയ സ്ഥലം ഒന്ന്, നമുക്ക് പോയ സ്ഥലം മറ്റൊന്ന്. അതെനിക്ക് ഒരുപാട് സംശയമുണ്ട്.
വൈഷ്ണവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരൊക്കെ കുട്ടിക്കാലം മുതൽ വൈഷ്ണവിനെ പഠിച്ചതാണ്.
ഇവർ നാവേകളത്ത് അഞ്ച് തൊട്ടൊക്കെ ഏഴ് തൊട്ടൊക്കെ പഠിച്ചവരാണെന്ന് പറയുന്നത്. ഈ വൈശാഖ് എന്ന് പറയുന്ന കുട്ടി ഏഴിലോ എട്ടിലോ അങ്ങോട്ടാണ് നാവേകളത്ത് തന്നെയാണ്. ഇവിടെ ഉള്ളതല്ല, വേറെ എവിടെ.
വൈശാഖ് വിളിച്ചിട്ടാണ് അത് പോയത്.
വൈശാഖാണോ ഇനി അഭിയാണോ വിളിച്ചതെന്ന് അറിയാൻ വയ്യ. പക്ഷേ അഭിയുടെ വീടിൻ്റെ അവിടുത്തെ കുളത്തിൽ പോകണമെന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പോയേക്കണം.
പക്ഷെ ആറ്റിലാണല്ലോ പോയത്.
ആറ്റിലാണ് പോയത്. അത് ഇത്രയും ദൂരം എമ്മമാർ ആറ്റിൽ പോകണോ, എം എൻ്റെ മോൻ അങ്ങനെ പോകണ പതിവില്ല. കാര്യം ഇതറിഞ്ഞത് തന്നെ ഈ മോനെ പിറ്റേന്ന് ഈ ബോഡി അവിടെ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് ചെന്നപ്പോൾ അവരെല്ലാം പോലീസുകാർ ചോദിച്ചപ്പോൾ ഈ ഇവിടുത്തെ നമ്മളെ ചേട്ടൻ്റെ അനിയൻ്റെ മോൻ അവിടെ ഉണ്ടായിരുന്നു കൂടെ.
അഞ്ചൽ സെൻറ്റ് ജോൺസ് കോളേജിൽ അവസാന വർഷ
അഞ്ച് സെൻറ്റ് ജോൺസ് കോളേജിൽ രണ്ടാം വർഷം എഴുതി, ഇനി പഠിത്തം ഇനി മൂന്നാം വർഷമാണ്. രണ്ടാം വർഷം പരീക്ഷ കഴിഞ്ഞുണ്ട്.
ബി എ ആണ്.
മോന് ഭയങ്കര ആയിട്ട് എന്തെങ്കിലും ആയിത്തീരണമെന്നൊക്കെയുള്ള ജോലിയൊക്കെ സമ്പാദിക്കണമെന്ന് ആഗ്രഹം.
അവനാ ആഗ്രഹങ്ങൾ അവന് ആഗ്രഹത്തിലൊക്കെ അവൻ പോയായിരുന്നു ഈ കഴിഞ്ഞതിനൊക്കെ, അതിൽ ലക്ഷം കിട്ടിയില്ല. പിന്നെ അവൻ ഈ ഫുട്ബോളിന് കളിക്കാനൊക്കെ പോവും. പിന്നെ ബസ്സിൽ കൺട്രാക്റ്റായിട്ട് അവൻ പോകുന്നുണ്ട്, ലൈസൻസ് ഉള്ളതുകൊണ്ട്.
ഈ കൂട്ടുകാർക്ക് ആരെങ്കിലും എന്തെങ്കിലും പക ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇടയ്ക്കൊക്കെ തള്ളേരെടുത്ത് പറയും, തള്ള പറയും വൈശാഖ് എവിടെയെങ്കിലും പോയി ഏണിയൊക്കെ ഞാൻ പിടിച്ചു മാറ്റാം, ഇനി ഞാൻ പോകണില്ല എന്നൊക്കെ പറയും. വൈശാഖ് വീറടിക്കുമെന്നൊക്കെ തള്ള പറഞ്ഞ് എം എൻ്റെ മോൻ പറഞ്ഞിട്ട്, മോൻ മദ്യപിക്കില്ല, മോൻ പറഞ്ഞിട്ടുണ്ടെന്ന് തള്ളേരെടുത്ത്.
അത് ശരി. മോൻ മദ്യപിക്കുമോ? അത് ശരി.
അങ്ങനെയൊക്കെയാണ് അറിയണത്. അല്ലാതെ ഒരു കൂട്ടുകാരാണെന്നേ അറിയുള്ളൂ. അപ്പം എൻ്റെ ഇതെന്ന് പറയണത് എൻ്റെ മോൻ്റെ കയ്യബദ്ധമാണോ ഇനി അവരെന്ന് വെച്ചാൽ ആ സത്യാവസ്ഥ അറിയുക, അതറിയുക. അവൻ്റെ മാറുപരമായ അങ്ങനെ എന്തെങ്കിലും തെറ്റ് അവരിൽ നിന്നുണ്ടെങ്കിൽ അതിൻ്റെ ശിക്ഷ കൊടുക്കുക, ഇല്ലെങ്കിൽ അവർ നിരപരാധിയാണ്. അവരെ ഞാൻ നാളെ അവരെ കാണാനുള്ള, അവരെന്നെയും കാണാം, അതേ ഉള്ളൂ. പക്ഷേ ഇത്രയും ആത്മാർത്ഥമായ കൂട്ടുകാർ, ഒരുത്തൻ്റെ രണ്ട് വിരലിലും മുറിവുണ്ടെന്ന് പറയുന്നു. ഒരിക്കൽ ഒരാളിനോട് ചോദിക്കാൻ പറയും, വൈഷ്ണവാണ് ഇറങ്ങിയത് കുളിക്കാൻ, അഭിയാണ് പിടിച്ചത്, അല്ലെങ്കിൽ വൈശാഖാണ് പിടിച്ചതെന്ന് പറയും. പിന്നെ പറയും വൈശാഖിനെ രക്ഷപ്പെടുത്താൻ ഇറങ്ങി.
ആ നിങ്ങളുടെ അറിവിൽ ആ ആറ്റിൽ അത്രയും വെള്ളമുണ്ടോ ഒരാൾ മുങ്ങി മരിക്കാനൊക്കെ ഉള്ള?
അതറിയാമോ, ഞാൻ കണ്ടില്ല, അത്രയും വെള്ളം ഇല്ല എന്നാണ് ചിലർ പറയുന്നത്.
ഈ വേനൽക്കാലത്ത് എങ്ങനെ
ചിലർ പറഞ്ഞാൽ അടിയൊഴുക്കുണ്ടോയെന്ന് പറയുന്നത്, ചുഴിയുണ്ടോയെന്ന് പറഞ്ഞു. ഏതാണ് വിശ്വസിക്കാൻ വയ്യ.
രക്ഷിച്ചത്?
വൈഷ്ണവാണ് വൈ വൈശാഖിനെ രക്ഷിച്ചത് വൈഷ്ണവ് എന്ന് പറഞ്ഞു. എപ്പോഴാണ് വൈ വൈഷ്ണവ് വൈശാഖിനെ രക്ഷപ്പെടുത്തിയതിനു ശേഷം വൈഷ്ണവ് ഇവരെ തെറ്റി വീണ് അങ്ങ് കുഴിയിലായിപ്പോയെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് വൈഷ്ണവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് വൈശാഖ് പിടിച്ച വഴിക്കാണ് വൈശാഖിന് കാല് മുറിഞ്ഞതെന്ന് പറഞ്ഞു. ഇങ്ങനെ തിരിച്ചും മറിച്ചും പരസ്പര വിരുദ്ധമായിട്ട് പറയുന്നുണ്ട്.
വിരുദ്ധ പലരും പരസ്പര വിരുദ്ധമായിട്ടാണ് പറയുന്നത്.
പിന്നെ അതിനുശേഷം തന്നെ പിന്നെ അവർ പറഞ്ഞ് കുളിക്കാൻ പോയി. പിന്നെ അതിന് ഇടയിലൊരു പറച്ചിൽ ഇപ്പോൾ ഇവിടുന്ന് പോയ സംശയം, ബലമായ സംശയം പറഞ്ഞ് ഈ കുളിക്കാനെന്ന് പറയും.
നിങ്ങളുടെ സംശയം ഏത്?
പിന്നെ പറഞ്ഞ് മീൻ പിടിക്കാൻ അവർ പോയതാണെന്ന് പറയണം. ഇവർക്ക് ആരൊക്കെ ഇതിൽ മീൻ വളർത്താനോ പിടിക്കാനോ അങ്ങനെ എന്തൊക്കെ പറയുന്നു. അതിലേതാണ് ആരെ വീട്ടിലതെയാണ് മീൻ വളർത്തണതെന്നോ എടുക്കണോ ഒന്നും അറിയാൻ വയ്യ. അങ്ങനെയും പറയുന്നുണ്ട്. ഏതാണ് നമ്മൾ വിശ്വസിക്കുന്നത്? കുളിക്കാൻ പോയെന്ന് പറയും, തിരിച്ചു പറഞ്ഞിട്ട് മീൻ പിടിക്കാൻ പോയെന്ന് പറയണ്, കുളിക്കാൻ പോയെന്ന് പറയണ്.
മീൻ പിടിക്കാൻ പോയവർ മീൻ പിടിച്ചിട്ട് തിരിച്ചു വരേണ്ടതല്ലേ?
ഇതിൽ മൂന്നിലും എനിക്ക് വളരെയധികം സംശയമുണ്ട്.
അപ്പൊ ഈ ശരീരത്ത് കണ്ട മുറിവുകളും പോയ സാഹചര്യങ്ങളിലും
ശരീരത്ത് കണ്ട ഇവിടെ ഈ ശരീരത്ത് കണ്ട ഈ ഒരു പാട് വല്ല ഒരു വലിയ എനിക്ക് സംശയത്തിന് ഏറ്റവും വല്ല ഇങ്ങനെ ആ കാര്യം വീട്ടിൽ നിന്ന് പോയപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല നിലയിൽ പോയതാണ്, വണ്ടിയിൽ വീണില്ലെന്ന് പറയുന്നു. നമ്മളേതാ വിശ്വസിക്കുന്നത്? പിന്നെ വണ്ടി ഇരുന്നിടോ ഇവിടോ ആയിട്ടൊരു മുക്കാൽ കിലോമീറ്റർ ദൂരെയാണ് വണ്ടി കാറ്റ് തുറന്നു വിട്ട നിലയിലാണ്. പഞ്ചറായതാണോ കാറ്റ് തുറന്നു വിട്ടതാണെന്ന് അറിയാൻ വയ്യ. അപ്പോൾ ഇതെല്ലാം വളരെ സംശയത്തിന് ഇട വരുത്തുന്ന ഈ ഒരു മൂന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്.
സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം.
സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരിക, അത് ഞങ്ങൾക്ക് അറിയണം. തെറ്റ് തെറ്റ് സത്യാവസ്ഥ അറിയുക.
തെറ്റുകാരാരെന്നുള്ളതല്ലാണ്, എന്താണ് സത്യാവസ്ഥ എന്നറിയണം.
അപ്പോൾ അത്രയും ആത്മാർത്ഥമുള്ള കൂട്ടുകാരൊക്കെ ഞാൻ സഹായം ഇതെല്ലാം ചെയ്തിട്ട് സംഭവിച്ചിട്ട് എന്തുകൊണ്ട് ഇതിന് ശേഷം ഇതിന് ശേഷം എന്തുകൊണ്ട് ഈ കൂട്ടുകാർ ഇവിടെ വരികയോ അവരെ തള്ളയോ തന്തയോ രക്ഷിതാക്കളോ ഇവിടെ വരിക, മാനസികമായിട്ട് ഞങ്ങളും തകർന്ന് അവരെന്തുകൊണ്ട് ഒരു ദിവസം ഒരു ഒരു വന്ന് ഞങ്ങളെ നോക്കാത്ത എന്ത്?
അങ്ങനെയുള്ള കൂട്ടുകാരാണ്.
അല്ലെങ്കിൽ ഈ ആത്മാർത്ഥ കൂട്ടുകാർ എന്തുകൊണ്ട് ഇവിടെ നിന്നില്ല? ഈ രണ്ട് ഈ മൂന്ന് കൂട്ടുകാർ അതല്ലേ നമ്മൾ ചിന്തിക്കണത്. അപ്പോൾ എൻ്റെ മോനെ അങ്ങോട്ട് എന്തെല്ലാം നല്ല കാര്യം ചെയ്തിരിക്കണം അവർക്ക്. അപ്പോൾ അങ്ങനെ ഒരു ആത്മാർത്ഥ എസ് എഫ് ഐക്കും ഡി വൈ എഫ് ഐയുടെയൊക്കെ മെയിനായിട്ട് ഇറങ്ങുന്ന, അവർക്ക് വേണ്ടി ഇറങ്ങുന്നു, പോകുന്നു, വരുന്നത് ഇവരും അതിലുള്ളതാണ്. ഈ ഒരു സമയത്തിന് ശേഷം പരസ്പര വിരുദ്ധമായിട്ട് പറയുന്നതൊന്ന്, പിന്നെ അവരുടെ സംസാരം പല രീതിയിലാണ്, ഒന്നും ഒരു ചേർച്ചയില്ലാതെ. ഞങ്ങൾക്ക് സംശയങ്ങൾക്ക് വരാൻ ഇത് അത്രയും കാര്യം പോരെ, ഇതിൽ കൂടെ വേറെ വരണം. അപ്പം ഞങ്ങൾക്ക് ബലമായ സംശയമുണ്ട്, എന്തെങ്കിലും ഒരു സത്യാവസ്ഥ ഞങ്ങൾക്ക് അറിയുക.